എല്ലാവർക്കും GK ഹബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ, പ്രത്യേകിച്ച് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഒരു വലിയ കുതിപ്പുണ്ടാക്കാൻ പോകുന്ന നിർണായക നീക്കത്തെക്കുറിച്ചാണ്. നമ്മുടെ ആധുനിക യുദ്ധവിമാനമായ റഫാൽ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്നു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ഇത് നൽകുന്ന ഉത്തേജനം ചെറുതല്ല. രാജ്യത്തിന്റെ പ്രതിരോധ നിർമ്മാണ രംഗത്ത് സ്വാശ്രയത്വത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവയ്പ്പാണിത്. ഫ്രഞ്ച് എയറോസ്പേസ് ഭീമനായ ഡാസോ ഏവിയേഷനും നമ്മുടെ ടാറ്റ ഗ്രൂപ്പും തമ്മിലുള്ള കരാറാണ് ഈ ചരിത്രപരമായ നീക്കത്തിന് പിന്നിൽ. വിമാനത്തിന്റെ എല്ലാ ഭാഗങ്ങളുമില്ലെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടതും സങ്കീർണവുമായ ഭാഗങ്ങൾ ഇനി നമ്മുടെ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. വിമാനങ്ങളെപ്പോലെ സങ്കീർണമായ യന്ത്രങ്ങളുടെ നിർമ്മാണം ഒരു രാജ്യത്തിന് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇത് വെറുമൊരു നിർമ്മാണം മാത്രമല്ല, മറ്റ് നിക്ഷേപങ്ങളെയും സാങ്കേതിക പങ്കാളിത്തങ്ങളെയും ആകർഷിക്കുന്ന ഒരു വാതിൽ കൂടിയാണ് ഇതുവഴി തുറക്കുന്നത്. ആയുധങ്ങളുടെ കാര്യവും സമാനമാണ്. ഇവയുടെ നിർമ്മാണം അത്ര എളുപ്പമല്ല. പക്ഷേ ഈ മേഖലയിൽ നാം വൈദഗ്ധ്യം നേടിയാൽ അത് വൻ നിക്ഷേപങ്ങളെയാണ് ആകർഷിക്കുക. മേക്ക് ഇൻ ഇന്ത്യ എന്ന നമ്മുടെ കാഴ്ചപ്പാടിന്റെ ഭാഗമായി ഈ ലക്ഷ്യത്തിനായി ഇന്ത്യ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യ പ്രതിരോധ എയ്റോസ്പേസ് സ്ഥാപനങ്ങളോട് ഇന്ത്യയിൽ ഉൽപ്പാദന യൂണിറ്റുകൾ സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയുടെ ജാവലിൻ മിസൈലുകളുടെ സഹനിർമ്മാണവും സ്ട്രൈക്കർ കോമ്പാറ്റ് വാഹനങ്ങളുടെ നിർമ്മാണവും ഉൾപ്പെടെ നിരവധി വലിയ പദ്ധതികൾ പരിഗണനയിലാണ്. പക്ഷേ ഇവിടെ ഒരു വെല്ലുവിളിയുണ്ട്. കാര്യങ്ങൾ വേഗത്തിൽ നടപ്പാക്കുക എന്നതാണ് പ്രധാന വെല്ലുവിളി. ജാവലിൻ മിസൈൽ പദ്ധതി തന്നെ ഇതിനൊരു ഉദാഹരണമാണ്. റാത്തിയോണും ലോക്ഹീഡ് മാർട്ടിനും ചേർന്ന് നിർമ്മിക്കുന്ന ഈ മിസൈലിന്റെ കാര്യത്തിൽ 2020-ൽ ഭാരത് ഡൈനാമിക്സുമായി കരാർ ഒപ്പിട്ടിരുന്നുവെങ്കിലും 5 വർഷങ്ങൾ കഴിഞ്ഞിട്ടും കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. അമേരിക്കൻ കമ്പനികൾ പലപ്പോഴും കോ പ്രൊഡക്ഷൻ സാധ്യതകൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനു പ്രധാന കാരണം അമേരിക്കയുടെ രാഷ്ട്രീയവും അവരുടെ സാങ്കേതിക വിദ്യ പങ്കുവയ്ക്കുന്നതിലെ വലിയ സൂക്ഷ്മതയുമാണ്. എന്നാൽ ഫ്രാൻസും റഷ്യയും ഇക്കാര്യത്തിൽ കൂടുതൽ തുറന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. റഷ്യ തങ്ങളുടെ അത്യാധുനിക Su-57 ജെറ്റുകൾ ഇന്ത്യക്ക് വിൽക്കാൻ തയ്യാറാണെന്നും പ്രാദേശിക ഉൽപ്പാദനം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാരണം നമുക്ക് നമ്മുടെ കമ്പോള ശക്തി ഉപയോഗിച്ച് ഇത്തരം ഡീലുകൾ ഉറപ്പിക്കാൻ കഴിയും. ഓർക്കുക, ലോകത്തിലെ രണ്ടാമത്തെ വലിയ ആയുധ ഇറക്കുമതിക്കാരാണ് നമ്മൾ. ആഗോള ആയുധ ഇറക്കുമതിയുടെ 8.3% നമ്മുടെ വിഹിതമാണ്. ഇത് നമുക്ക് വലിയ വിലപേശൽ ശക്തി നൽകുന്നതാണ്.
നമുക്ക് വിദേശ ആയുധങ്ങൾ വാങ്ങാൻ കഴിയുന്നതോടൊപ്പം സാങ്കേതിക വിദ്യാ കൈമാറ്റത്തിനും പ്രാദേശിക ഉൽപ്പാദനത്തിനും വേണ്ടി ശക്തമായി സമ്മർദ്ദം ചെലുത്താനും സാധിക്കും. ഇത് ആത്യന്തികമായി നമ്മുടെ ആഭ്യന്തര പ്രതിരോധ മേഖലയെ ഒരുപാട് ശക്തിപ്പെടുത്തും. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പാദനം 1.46 ട്രില്യൺ രൂപയായിരുന്നു. ഏകദേശം 17 ബില്യൺ ഡോളറിന് തുല്യമാണിത്. ഇതിൽ 22% സ്വകാര്യ മേഖലയുടെ സംഭാവനയാണ്. പ്രതിരോധ കയറ്റുമതിക്കും വലിയ തോതിൽ വർധനവുണ്ടായി. കഴിഞ്ഞ വർഷം ഇത് 2.7 ബില്യൺ ഡോളർ കടന്നു. നിലവിൽ ഈ കയറ്റുമതിയിൽ ഭൂരിഭാഗവും ചെറിയ ആയുധങ്ങളും അതിനനുബന്ധമായിട്ടുള്ള സ്പെയർ പാർട്സുമാണ്. എന്നാൽ നമ്മുടെ ലക്ഷ്യം ജെറ്റുകൾ, യുദ്ധക്കപ്പലുകൾ, മിസൈലുകൾ പോലുള്ള അത്യാധുനിക ആയുധങ്ങളും തദ്ദേശീയമായി നിർമ്മിക്കുക എന്നതാണ്. ഇവിടെയാണ് റഫാൽ പോലുള്ള വലിയ കരാറുകൾക്ക് നിർണായകമായ പങ്കുള്ളത്. ടാറ്റ ഗ്രൂപ്പിൻ്റെ ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ഹൈദരാബാദിൽ ഒരു പുതിയ പ്ലാന്റ് ഇതിനായി സ്ഥാപിക്കും. റഫാൽ യുദ്ധവിമാനങ്ങൾക്കായുള്ള ഫ്യൂസ്ലേജുകൾ, അതായത് വിമാനത്തിൻ്റെ പ്രധാന ഉടൽഭാഗം, ഇവിടെയാണ് നിർമ്മിക്കുക എന്നതാണ് ഈ പ്ലാന്റിൻ്റെ പ്രധാന ദൗത്യം. കോക്പിറ്റ് പോലും ഈ ഫ്യൂസലേജിനുള്ളിലാണ് വരുന്നത്. അത്രയും പ്രധാനപ്പെട്ട ഭാഗമാണ് ഫ്യൂസലേജ്. 2028-ഓടെ ഈ പ്ലാന്റിൻ്റെ ഉൽപ്പാദനം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൂർണ്ണശേഷിയിലെത്തിക്കഴിഞ്ഞാൽ പ്രതിമാസം 2 ഫ്യൂസലേജുകൾ ഉൽപ്പാദിപ്പിക്കാൻ ഈ പ്ലാന്റിന് കഴിയും. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമാണ്. കാരണം ഇതുവരെ എല്ലാ റഫാൽ ഫ്യൂസലേജുകളും ഫ്രാൻസിലാണ് നിർമ്മിച്ചിരുന്നത്. ഇത് നിർമ്മിക്കുന്ന ആദ്യത്തെ വിദേശ രാജ്യമായിരിക്കും ഇന്ത്യ. ഇത് നമ്മുടെ നിർമ്മാണ ശേഷിയുടെയും വിശ്വാസ്യതയുടെയും നിലവാരം ലോകത്തിന് മുന്നിൽ ഉയർത്തി കാണിക്കുന്നതാണ്. സമാനമായ മറ്റൊരു കരാർ കൂടി കഴിഞ്ഞ തവണ ഒപ്പിട്ടിരുന്നു. ഫ്രാൻസിൻ്റെ എയർബസ് ടാറ്റ ഗ്രൂപ്പുമായി പങ്കാളിത്തത്തിലേർപ്പെട്ട് ഇന്ത്യയിൽ H-125 ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കാൻ ധാരണയായിരുന്നു. ആ പ്ലാന്റ് കർണാടകയിലാണ് സ്ഥാപിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 36 റഫാൽ ജെറ്റുകളുണ്ട്. 2030-ഓടുകൂടി ഇന്ത്യൻ നാവികസേനയ്ക്ക് 26 മറൈൻ പതിപ്പുകൾ കൂടി ലഭിക്കും. ഈ കരാറുകളുടെ സാങ്കേതികവിദ്യ കൈമാറ്റം അഥവാ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി കൂടി ഉൾപ്പെടുന്നു എന്നത് ഈ പുതിയ പ്ലാന്റുകളുടെ പ്രാധാന്യം വർദ്ധിക്കുന്നു. ഇത് നമ്മുടെ ആഭ്യന്തര പ്രതിരോധ ഉൽപ്പാദന മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തും. ചുരുക്കത്തിൽ റഫാൽ ഫ്യൂസ്ലേജ് നിർമ്മാണം പോലുള്ള കരാറുകൾ ഇന്ത്യയുടെ പ്രതിരോധ സ്വയം പര്യാപ്തതയിലേക്കുള്ള യാത്രയിലെ നിർണായക ചുവടുവയ്പ്പുകളാണ്. ഈ അടിത്തറയിൽ കെട്ടിപ്പടുത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി ഇടുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.